അവരുടെ സ്വത്തുക്കളെല്ലാം അവരുടെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ പേരിൽ അവർ വിൽപ്പത്രം എഴുതി വെച്ചിരിക്കുന്നു. അതിലാർക്കും വ്യക്തികൾക്ക് സ്വത്തിൽ അവകാശമില്ല. പക്ഷെ ദൗർഭാഗ്യവശാൽ ഇവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഇൻകം ടാക്സ് കേസ്, ആ കേസിൻ്റെ പേരിൽ ഇവരെ സർവ്വ സ്വത്തുക്കളും മരിച്ച ദിവസങ്ങൾക്കുള്ളിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്.
ഓ ഉം.
ഇത് അറ്റാച്ച് ചെയ്തതിന് ശേഷം അവരുടെ മദ്രാസിലുള്ള ഒരു ഫ്ലാറ്റ് വിറ്റ് ഇൻകം ടാക്സുകാർ അവർക്ക് ആവശ്യമായ പൈസ എടുത്തു. എടുത്തതിന് ശേഷവും അത് റിലീസ് ചെയ്യാതെ ഇവരിത് ഹോൾഡ് ചെയ്യാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ്. എന്തിനാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല, നമുക്കും മനസ്സിലാവുന്നില്ല. ഇത് വിട്ട് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മളിപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതിയിൽ നിന്ന് ഉത്തരവ് വരും. അത് അവരുടെ പണം, അവർക്ക് അവരുടെ ഓർമ്മ നിലനിർത്താൻ ചെയ്യേണ്ട കാര്യങ്ങൾ അവരതിൽ എഴുതി വെച്ചിട്ടുണ്ട് വിൽപ്പത്രത്തിൽ. അത് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ഇത് അന്ന് മുതൽ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
ഓ ഓക്കെ.
അതാണ് ഇതിൻ്റെ പ്രശ്നം. കാരണം നമ്മളിപ്പോൾ
അത് വിട്ട് കിട്ടിയാൽ അതിനുള്ള നടപടി എടുക്കും.
തീർച്ചയായിട്ടും ചെയ്യുമല്ലോ. കാരണം അതിനകത്ത് നമ്മൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യും. കാരണം ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, വെറുതെ അതിൻ്റെ പേരിൽ ഒരുപാട് ചീത്ത പേര് ഞാൻ കേട്ടാണ്. പക്ഷേ ആ വിൽപ്പത്രത്തിൽ എവിടെയും, ഞാൻ അതിൻ്റെ കോപ്പി വേണമെങ്കിൽ തരാം, ആ വിൽപ്പത്രം രജിസ്റ്റേർഡ് വിൽപ്പത്രം, അതിലെവിടെയും ഗണേഷ് കുമാർ എന്ന വ്യക്തിക്ക് ഒരു ടേബിൾ സ്പൂൺ പോലും ഇല്ല, ഒരു മുട്ടസൂചി പോലും ഇല്ല എന്നത് എനിക്ക് അഭിമാനമുള്ള കാര്യമാണ്. പക്ഷേ അവരുടെ അവസാന കാലഘട്ടങ്ങളിൽ അവർ വേദന അനുഭവിക്കുമ്പോൾ, അവർ വിഷമിക്കുമ്പോൾ അവരെ കൂടെ നിന്ന് അവരെ സഹായിക്കും. എൻ്റെ ആദ്യ സിനിമയിൽ അവരുണ്ട്.
യെസ്.
അന്നുതൊട്ട് നല്ലൊരു സ്നേഹബന്ധം അവരുമായിട്ടുണ്ട്. അവരെന്നെ വിശ്വസിക്കുകയും അവരെ അവരുടെ അവസാന കാലഘട്ടത്തിലെ രോഗചികിത്സയ്ക്കും എല്ലാ കാര്യങ്ങളും ഞാനാ കൂടെ നിന്ന്.
യെസ്.
അതിലെനിക്ക് സന്തോഷമുണ്ട്. കാരണം നമ്മളത്രയും അവരെ പോലൊരു വ്യക്തി, ഒരു കലാകാരി നമ്മളെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിൽ വളരെ സന്തോഷം.